മൃതദേഹം സംസ്കരിക്കാൻ പരിസ്ഥിതി സൗഹൃദവും സാങ്കേതികവുമായ മാറ്റത്തിന് തുടക്കം കുറിച്ച സംരംഭകനാണ് Man of Steel Private Limited സ്ഥാപകൻ Biju Paulose. ഏഴ് വർഷത്തിലധികം നീണ്ട ഗവേഷണത്തിന്റെയും പരീക്ഷണങ്ങളുടെയും ഫലമായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചെടുത്ത Chitagni എന്ന mobile gas cremation machine ഇപ്പോൾ നാലാം തലമുറയിൽ എത്തി നിൽക്കുകയാണ്. Dignity of Death എന്ന ആശയമാണ് ഈ പദ്ധതിയുടെ അടിസ്ഥാന തത്വം. ജനനത്തെ പോലെ തന്നെ മരണത്തെയും ആദരവോടെ കാണണം എന്ന ആത്മീയ ബോധ്യമാണ് ഈ സംരംഭത്തിലേക്ക് തന്നെ നയിച്ചതെന്ന് ബിജു പറയുന്നു.
ഓക്കെ, ഇത് മാൻ ഓഫ് സ്റ്റീൽ എന്ന കമ്പനിയുടെ Chitagni എന്ന പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് തുടങ്ങി വെച്ചിട്ടുള്ള ഒരു മെഷീനാണിത്. ഇത് നമ്മൾ ഇതിനൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതാണ്. Dignity of Death എന്നുള്ളതാണ് ഈ മെഷീൻ്റെ ടോട്ടൽ നമ്മൾ കൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഹോണറബിൾ ഫെയർവെൽ. അപ്പോൾ ഇതിന്റെ Chitagni എന്ന് പറയുന്നത് അഗ്നിയിൽ സ്ഫുടം ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു ശരീരത്തിലെ അഗ്നിയിൽ സ്ഫുടം ചെയ്യുക, ഇതാണ് ഇതിന്റെ മീനിങ് വെച്ചിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഈ പ്രൊജക്ടിന്റെ പേര് Chitagni.
ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മെറ്റലുകളും പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ബേണർ സംവിധാനവുമാണ് Chitagni മെഷീന്റെ സാങ്കേതിക മികവിന് പിന്നിൽ. ഓരോ തലമുറയിലും കാര്യക്ഷമത വർദ്ധിപ്പിച്ചാണ് ഇന്നത്തെ അവസ്ഥയിലെത്തിയത്. നിലവിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ സംഘടനകളിൽ നിന്നും മെഷീനിനായി അന്വേഷണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബിജു വ്യക്തമാക്കി.
ഇതെന്റെ മാൻ ഓഫ് സ്റ്റീലിൻ്റെ ഒരു ഫോർത്ത് ജനറേഷൻ മെഷീനാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇറക്കിയിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ള ഈ മെഷീൻ. ഇതിപ്പോൾ ഞാൻ നിലവിൽ ഞാൻ ഇറക്കിയിട്ട് ഇതിന് മുമ്പ് ഇറക്കിയ മെഷീനല്ല, ആദ്യത്തെ മെഷീൻ ഞങ്ങൾ ഒരു ഒരു ബോഡി ഓടി കത്താനായിട്ട് രണ്ടര മണിക്കൂറായിരുന്നു. സെക്കൻഡ് മെഷീൻ ഞങ്ങൾക്ക് ഒരു ഒന്നര മണിക്കൂർ, പിന്നെ ഒരു മണിക്കൂർ, പിന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഇപ്പോൾ ലേറ്റസ്റ്റ് മുപ്പത്തഞ്ച് മിനിറ്റിലാണ് ഈ ജനറേഷൻ ഇറക്കിയിരിക്കുന്നത്, ഫോർത്ത് ജനറേഷൻ. ഇതിന്റെ മെറ്റലെല്ലാം ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളത് ജർമ്മനിയിൽ നിന്നാണ്. ഇത് ബർണർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഇറ്റലിക്കാരുടെയാണ്. ഈ മെഷീനിൽ ഇപ്പോൾ നിലവിൽ ബോഡി കത്തിക്കുമ്പോൾ നമുക്ക് നിലവിൽ ഒരു ബോഡി കത്തിക്കാൻ ഒരു നൂറ്റി ഇരുപത് കിലോ ബോഡി കത്തിക്കാൻ നമുക്ക് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് മിനിറ്റാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ മെഷീൻ നമുക്ക് പല സംഘടനകളും ഓൾ ഇന്ത്യയിൽ നമുക്ക് എൻക്വയറികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, ഇപ്പോൾ പ്രൊഡക്ഷൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിന് മെഷീൻ്റെ.
പരിസ്ഥിതി സംരക്ഷണമാണ് ചിതാഗ്നിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. വിറക് ഉപയോഗിക്കേണ്ടതില്ല, മരങ്ങൾ വെട്ടേണ്ടതില്ല, ഭൂമിയിലോ വായുവിലോ മലിനീകരണം സൃഷ്ടിക്കില്ല തുടങ്ങിയവ ഈ ഗ്യാസ് അധിഷ്ഠിത സംവിധാനത്തിന്റെ നേട്ടമാണെന്ന് ബിജു പറയുന്നു. നദീ മലിനീകരണവും പരിസ്ഥിതി നാശവും ഒഴിവാക്കാനാകുമെന്ന് ബിജു ചൂണ്ടിക്കാട്ടുന്നു. മൊബൈൽ സ്വഭാവമുള്ളതിനാൽ ഗ്രാമപഞ്ചായത്തുകൾക്കും സംഘടനകൾക്കും വീടുകളിലേക്ക് വരെ കൊണ്ടുപോയി മൃതദേഹം സംസ്കരിക്കാൻ സാധിക്കുന്നതും ഇതിന്റെ പ്രത്യേകതയാണ്.